ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളിങ്ങനെ ഒരു പാക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അത് മൂന്നേ മൂന്ന് പാക്കാണ് ഈ ഒരു ഗ്ലേസിംഗ് ഉള്ള ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നൂറ് ഗ്രാം, നൂറ് നൂറ്റഞ്ച് ഗ്രാമോളം ഉണ്ട്, നൂറ് ഗ്രാം കൂട്ടുക. ഈ നൂറ് ഗ്രാമിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഞാനത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എന്തോരം ഗ്ലേസിങ് ഉണ്ടത് എന്നുള്ളത് ഒന്ന് നോക്കി നോക്കുക. ഇതൊന്നും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിനൊന്നും നിങ്ങൾക്ക് ഇതെവിടെയും കിട്ടില്ല. കണ്ട, നല്ല ഗ്ലേസിങ് ഉള്ള ബീഡ്സാണിത്. അപ്പോൾ ഇത് നൂറ് ഗ്രാമിന് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അതല്ല നിങ്ങൾക്ക് പത്ത് ഗ്രാം അങ്ങനെയൊക്കെയാണ് വെച്ചെങ്കിൽ അങ്ങനെയും കിട്ടും. ഇപ്പം ഞാനിത് പാക്കറ്റായിട്ട് കൊടുക്കാം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പാക്കറ്റായിട്ട് തരുമോ തരുമോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, നമ്മളിത് നൂറ് ഗ്രാമിൻ്റെ പാക്കാണ് ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നൂറ് ഗ്രാമിൻ്റെ പാക്കിൻ്റെ റേറ്റാണ് ഞാനീ പറയണത്, നൂറ്റി മുപ്പത് രൂപ. ഇതിൻ്റെ മൂന്ന് കളറാണ്. ഇതിൻ്റെ റേറ്റ് കൂടുതലായ കാരണം നമ്മൾ മൂന്നേ മൂന്ന് പാക്കാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ വേറൊരു കളറാണ് ഇത്. കണ്ട, നല്ല ഗ്ലേസിങ് ബ്രേസ്ലെറ്റ് അതുപോലെ നിങ്ങൾക്ക് എന്താണ് ഉണ്ടാക്കാൻ പറ്റുക വെച്ചെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഫുൾ പാക്കിന് നൂറ് ഗ്രാമിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അതിൻ്റെ വേറൊരു കളറാണ് ഈ കളറ്. ഇതിൻ്റെ മൂന്ന് കളറാണ് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അതിലിനി മൂന്നേ മൂന്ന് പാക്കേ ഉള്ളൂ. ബാക്കിയുള്ളത് ഇന്നലെ ഞാൻ ഗ്രൂപ്പിലിട്ട പാടെ ഒന്ന് രണ്ട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതിൽ വരുന്നത് മൂന്നേ മൂന്ന് പാക്കാണ് വരുന്നത്. ഇതാണ്. അപ്പോൾ ഞാൻ പൊട്ടിച്ചിട്ട് അതിൻ്റെ വീഡിയോസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൊട്ടിച്ചാൽ നിങ്ങൾക്കൊന്നും കൂടെ അത് കാണാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നല്ല ഗ്ലേസിങ് ഉണ്ട്. നമ്മൾ ഫോണിൽ ചിലപ്പോൾ അത്ര വലിയ ഇത് തോന്നൂല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഗ്ലേസിങ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ വേറെ വല്ലയിടത്തൊക്കെ അന്വേഷിച്ചപ്പോൾ നല്ല റേറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വാങ്ങിക്കാതിരുന്നത്. അപ്പോൾ ഇതിൻ്റെ നൂറ് ഗ്രാമിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഞാൻ കൊടുന്നിട്ടുള്ളത് പിന്നെ ഞാൻ കൊടുന്നിട്ടുള്ളത് ഈ ഒരു പാക്കറ്റ്. ഇത് എന്നോട് കുറേ പേര് ഫുൾ പാക്കറ്റ് എന്താ റേറ്റ് എന്ന് ചോദിക്കുന്നുണ്ട്.
ഇരുന്നൂറ്റി അൻപത് ഗ്രാമുണ്ട്. ഇതും അതെ കണ്ടില്ലേ, ഇരുന്നൂറ്റി അമ്പത്തിനാല്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അല്ല ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഇത് രണ്ടും ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പാക്കറ്റിന് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു പാക്കറ്റിന് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പാക്കറ്റിനും വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഇത് ഇതും അതെ ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും വരുന്നത് ഇരുന്നൂ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത്. അതിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഗ്ലാസ് beads വരുന്നത്. ഇതിൻ്റെ ഫുൾ പാക്കറ്റിനും ആ റേറ്റ് തന്നെയാണ് വരുന്നത്, ഇരുന്നൂറ് രൂപ. ഫുൾ പാക്ക് എടുക്കുമ്പോൾ ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇനി അതെല്ലാം നിങ്ങൾക്ക് പത്ത് ഗ്രാം വെച്ചിട്ടാണ് വെച്ചെങ്കിൽ പത്ത് ഗ്രാമിന് അൻപത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്, അല്ല പത്ത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് അതെ ഫുൾ പാക്ക് ഇരുന്നൂറ് രൂപ. അതുപോലെ നമ്മൾ ഇതിനൊക്കെ റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇതൊരെണ്ണത്തിന് വരുന്നത് പന്ത്രണ്ട് രൂപയാണ് വരുന്നത്. ഇതും അതെ പന്ത്രണ്ട് രൂപയാണ് വരുന്നത്. ഇതും അതെ പന്ത്രണ്ട് രൂപയാണ് വരുന്നത്. ഇതെല്ലാം ഒരേ റേറ്റാണ് വരുന്നത്, പന്ത്രണ്ട് രൂപ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ നല്ല റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ളതിലാണ് നമ്മളിതിനൊക്കെ റേറ്റ് കുറച്ചിട്ടുള്ളത്. ഈ ഒരു ബട്ടർഫ്ലൈ മോഡലിനൊക്കെ പത്ത് രൂപയാണ് ഒരെണ്ണത്തിന് വരുന്നത്. എന്താ ഒരു ബട്ടർഫ്ലൈ മോഡലൊക്കെ പത്ത് രൂപ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിൽ റേറ്റൊക്കെ കുറച്ചിട്ടുള്ളത്. അപ്പോൾ ബട്ടർഫ്ലൈ മോഡലിനൊക്കെ വരുന്നത് പത്ത് രൂപയാണ്. ബാക്കി ഏത് ഐറ്റംസ് ആണെങ്കിലും പന്ത്രണ്ട് രൂപ. അപ്പോൾ ഇനി വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ്ട. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതാ ഇതിനൊക്കെ പന്ത്രണ്ട് രൂപ. ബട്ടർഫ്ലൈക്ക് മാത്രം നമ്മൾ പത്ത് രൂപ റേറ്റ് ആക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ പന്ത്രണ്ട് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റും അറിഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.